വാണിജ്യ വാർത്ത. വടക്കാഞ്ചേരി പുതിയ ബീവറേജിന് സമീപം സുഭാഷ് പുഴയ്ക്കലിന്റെ മാക്സ് മീഡിയയുടെ മാനസം ഷോപ്പ് ബുധനാഴ്ച കാലത്ത് തുറന്ന് പ്രവർത്തനം ആരംഭിച്ചു.
വടക്കാഞ്ചേരിയിലെ പുതിയ ബീവറേജിന് സമീപം ആരംഭിച്ച ഷോപ്പിന്റെ ഉദ്ഘാടനം കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി ബീവറേജുമായി ബന്ധമുള്ള വടക്കാഞ്ചേരി റെയിൽവേ ഭാഗത്ത് താമസിക്കുന്ന പി എസ് ഹരിദാസ് നാട മുറിച്ചുകൊണ്ട് നിർവഹിച്ചു. തുടർന്ന് മധുര വിതരണം നടത്തി. ബന്ധുക്കളും ജീവനക്കാരും നാട്ടുകാരും ഉൾപ്പെടെ നിരവധി പേർ ചടങ്ങിൽ സംബന്ധിച്ചു.
പുതിയ ബീവറേജ് തുറന്നിരിക്കുന്നു. അതിനോടനുബന്ധിച്ച് മാക്സ് മീഡിയയുടെ മാനസം എന്നുള്ള എന്ന് പേര് കൊടുത്തിട്ടുള്ള ഒരു ഷോപ്പ് ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്. ഉദ്ഘാടനം നിർവഹിച്ചത് പി എസ് ഹരിദാസ്. കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷക്കാലമായി ബീവറേജുമായി അടുത്ത് കൗണ്ടറിൽ നിന്ന് മദ്യം വാങ്ങിപ്പോയി വളരെ നല്ല രീതിയിൽ കഴിച്ച് വീട്ടിൽ സ്നേഹത്തോടു കൂടി കഴിയുന്ന വ്യക്തിയാണ് പി എസ് ഹരിദാസ്. അദ്ദേഹമാണ് ഈ സ്ഥാപനം ഉദ്ഘാടനം ചെയ്തത്. അദ്ദേഹത്തെ അദ്ദേഹത്തിന് കുടുംബത്തിനും എല്ലാ ആശംസകളും നേരുന്നു. അതോടൊപ്പം തന്നെ മാക്സ് മീഡിയ മാനസത്തിലേക്ക് എല്ലാവരെയും ക്ഷണിക്കുന്നു. മാനസം എന്ന് നമ്മൾ ഉദ്ദേശിക്കുന്നത് ബ്രസ്റ്റ് ബ്രസ്റ്റ് ഫീഡിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മദ്യപാനത്തിൻ്റെ കൂടെ വൈറ്റമിൻസ് കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ് മാനസം, മാക്സ് മീഡിയ മാനസം.
V C V news, Vadakkanchery.